ബി ജെ പിക്ക് വലിയൊരു ആയുധം ഇന്ന് വീണ് കിട്ടി എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ എപ്പോഴത്തെയും ശത്രുവായ മോദിയുടെ ഏറ്റവും വലിയ വിമർശകനായ ശശി തരൂരിന്റെ സ്റ്റാഫ് അംഗം സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായി എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. ഇത് ഡൽഹി കസ്റ്റംസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിട്ടത് എന്നതും ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കണം. രണ്ടു പേർ ഇന്നലെയാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ പിടിയിലാകുന്ന വിമാനത്താവളത്തിൽ. ഇതിൽ ഒരാൾ തരൂരിന്റെ പി എ ശിവകുമാർ പ്രസാദ് ആണ്. ശിവകുമാർ പ്രസാദ് തൻ്റെ സ്റ്റാഫ് അംഗമാണെന്ന് തരൂർ തന്നെ ട്വീറ്റ് ചെയ്ത് കഴിഞ്ഞു. ശിവകുമാർ നേരത്തെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നു സ്ഥിരമായി, ഇപ്പോൾ താൽക്കാലികമാണ്. അദ്ദേഹത്തിന് ചില അസുഖങ്ങളുണ്ട് ശിവകുമാർ പ്രസാദിന്, അതുകൊണ്ട് അദ്ദേഹത്തെ ഇപ്പോൾ സ്റ്റാഫ് അംഗമായി തന്നോടൊപ്പം താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ തരൂരിൻ്റെ വീട് കേന്ദ്രീകരിച്ചാണ് ഇയാൾ ജോലി ചെയ്യുന്നത് എന്നും വ്യക്തമാണ്. ഈ വാർത്തയിൽ ഞെട്ടൽ തരൂർ പ്രകടിപ്പിച്ച പശ്ചാത്തലമുണ്ട്. ഇതിപ്പോൾ നാഷണൽ മീഡിയയിലടക്കം വലിയ വാർത്തയാണ്. കാരണം തരൂർ ദേശീയ തലത്തിൽ നമുക്കറിയാം ശ്രദ്ധിക്കപ്പെടുന്ന നേതാവാണ്, കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട മുഖമാണ്. അതിൽ പ്രധാനപ്പെട്ടത് മോദിയുടെ ഏറ്റവും വലിയ വിമർശകനാണ് എന്നുള്ളതാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം തരൂരിന്റെ എതിർ സ്ഥാനാർത്ഥി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരിക്കുന്നത് ഈ നേരത്തെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള പ്രൈവറ്റ് സെക്രട്ടറി അറസ്റ്റിലായ പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. ഒപ്പം അതിനുശേഷമാണ് തിരുവനന്തപുരം എം പിയുടെ സ്റ്റാഫ് അംഗം അറസ്റ്റിലാകുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ ഇന്ത്യ മുന്നണിക്ക് ബന്ധമുണ്ട് എന്ന തരത്തിൽ പോലും ഇപ്പോൾ ചില വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. ഡാനി പോൾ, ക്ഷമിക്കണം, ഡാൻ കുര്യൻ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ഡാൻ, ഇത് വളരെ ഗൗരവതരമായ വാർത്തയായി ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതെന്താണ് സംഭവിച്ചത്? ഈ തരൂരിന്റെ സ്റ്റാഫ് അംഗമാണ് എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടുണ്ട്. നമുക്ക് ആദ്യമൊക്കെ ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു, ഇത് കെട്ടിച്ചമച്ച വാർത്തയാണോ എന്ന മട്ടിൽ. പക്ഷേ സ്റ്റാഫ് അംഗമാണ് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നു. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്?
രഞ്ജിത്ത്, ഇന്നലെയാണ് ഡൽഹി രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസ് രണ്ടു പേരെ പിടികൂടുന്നത്. ആ പിടികൂടി ചോദ്യം ചെയ്തതിനിടയിലാണ് ഇവരുടെ പക്കൽ നിന്ന് അഞ്ഞൂറ് ഗ്രാം സ്വർണം പിടിച്ചെടുക്കുന്നത്. അത് ഏത് രൂപത്തിലാണ് എന്ന കാര്യങ്ങളിൽ വ്യക്തത കൈവന്നിട്ടില്ല. പക്ഷേ പിന്നീട് ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ശിവകുമാർ പ്രസാദ് ശശി തരൂരുമായി ബന്ധമുള്ളയാളാണ്. ശശി തരൂരിന്റെ ലോക്സഭയിലെ അദ്ദേഹം പാർലമെന്റ് അംഗമായിരിക്കുന്ന സമയത്ത് ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി ജോലി തേടിയിരുന്ന ആളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കസ്റ്റംസിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചത്. തുടർന്ന് ആ വഴിയിലേക്ക് അന്വേഷണം നീങ്ങുകയായിരുന്നു. ഒരുപക്ഷെ ഇതിലെ ഒരു അപകടം മനസ്സിലാക്കി തന്നെയായിരിക്കണം അദ്ദേഹവുമായിട്ടുള്ള ബന്ധവും എന്ത് സേവനമാണ് അദ്ദേഹം തരൂരിന് ചെയ്തിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തരൂർ തന്നെ അല്പസമയം മുമ്പ് ട്വീറ്റ് ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഏതാനും മിനിറ്റുകൾക്ക് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ധർമ്മശാലയിൽ വെച്ചാണ് അദ്ദേഹം ഇങ്ങനെയൊരു കാര്യം, തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ധർമ്മശാലയിലായിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാര്യം അറിയുന്നത്. വളരെ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. എഴുപത്തിരണ്ട് വയസ്സുള്ള ആളാണ് ഈ ശിവകുമാർ പ്രസാദ്. അദ്ദേഹം ഈ
ഡാൻ, ഇദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് നേരത്തെ തരൂരിന്റെ സ്റ്റാഫിൽ ക്ഷമിക്കണം സ്ഥിരാംഗമായിരുന്നു. ഇപ്പോൾ താൽക്കാലികമായി താൻ ഒപ്പം നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കണക്കിലെടുത്ത് ഒരു ജീവനോപാധിയായി താൽക്കാലികമായി താൻ ഒപ്പം നിർത്തിയിട്ടുണ്ട് എന്ന് തരൂർ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തരൂരുമായി ദീർഘകാലമായി ബന്ധമുള്ള ഒരാൾ കൂടിയാണ് ഈ ശിവകുമാർ പ്രസാദ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സ്വാഭാവികമായി അദ്ദേഹത്തിന് വേണ്ടി ഡൽഹി വിമാനത്താവളത്തിലടക്കം വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നത് ശിവകുമാർ പ്രസാദ് ആണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ അവസാന വാചകങ്ങളിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ രണ്ട് കിഡ്നിക്കും രോഗം ബാധിച്ച് പതിവായി ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്ന ഈ ആളിനെ മാനുഷിക പരിഗണനയുടെ പേരിലാണ് പാർട്ട് ടൈമായി നിലനിർത്തിയത്. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം ഒരു കാരണവശാലും അംഗീകരിക്കാവുന്നതല്ല. വിഷയം അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കാനുള്ള അധികാരികളുടെ ഉത്തരവാദിത്തപൂർണമായ ഉത്തരവാദിത്തത്തെ പിന്തുണയ്ക്കുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ മുന്നോട്ട് പോകണം എന്ന് അവസാനിപ്പിക്കുന്ന തരത്തിലാണ് ശശി തരൂരിന്റെ ഫേസ്ബുക്ക് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായി അത് ദേശീയ മാധ്യമങ്ങളടക്കം ഏറ്റുപിടിക്കുകയും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ശശി തരൂർ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എത്തി ബി ജെ പിക്കെതിരെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങൾ വലിയ തരത്തിൽ ഇത് ഒരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയുമാണ്. എന്തായാലും തരൂർ വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും ഈ ശിവകുമാർ പ്രസാദിനെ കസ്റ്റംസ് ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ മുൻപ് സമാനമായ തരത്തിൽ ഈ സ്വർണം കടത്തിയിട്ടുണ്ടോ, അവിടെ ശശി തരൂരിന്റെ പേര് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനമോ പേരോ ഈ കടത്തിനോ ഈ സ്വർണം കടത്താനോ സാമ്പത്തിക ഇടപാടുകൾക്കോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. രഞ്ജിത്ത്,
അതുമാത്രമല്ല, ഈ തരൂരിന്റെ പേരുപയോഗിച്ച് തരൂർ എം പിയുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഒരാൾ, നമുക്കറിയാം പതിനഞ്ച് വർഷമായി തരൂർ എം പിയാണ്, മന്ത്രിയായിരുന്നു. സ്വാഭാവികമായി ഇയാൾക്ക് ഡൽഹി എയർപോർട്ടിലായാലും ഡൽഹിയിലെ മറ്റ് ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങളിലായാലും മറ്റു മേഖലകളിലായാലും ഒക്കെ ദീർഘകാലത്തെ സ്വാധീനവും പരിചയവും കാണും. ഇതുപയോഗിച്ച് കൂടുതൽ സ്വർണം ഇതുപോലെ കടത്തിയിട്ടുണ്ടോ എന്നത് പ്രധാനമാണ്. തരൂരിനെയും സ്വാഭാവികമായ ഈ വിഷയത്തിൽ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മൊഴിയും ഒക്കെ എടുക്കേണ്ട പശ്ചാത്തലമൊക്കെ ഒരുങ്ങി വരും. ദീർഘനാളായി ഇതിൽ പങ്കാളിയാണോ എന്നതും അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ ഇതിന്റെ മറ്റു വശങ്ങളിലേക്ക് കൂടി കടക്കണം. അത്രത്തോളം ഗൗരവമുള്ള ഒരു സംഭവമായി ഇത് വളരുന്നുണ്ടല്ലോ അല്ലേ?
ആ രഞ്ജിത്ത്, സ്വാഭാവികമായി ഈ ഇത്തരം ഒരു സംഭവം ഉണ്ടാ ഒരു ഇത്തരം ഒരു കുറ്റകൃത്യം നടക്കുമ്പോഴും പോലെ ഒരുപാട് അഭ്യൂഹങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉയരും. പക്ഷേ അതിൽ സ്ഥിരീകരണം ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തരൂരിന് ഏതെങ്കിലും തരത്തിൽ ഈ സംഭവവുമായി അദ്ദേഹത്തെ ബന്ധിപ്പിക്കുന്ന യാതൊരു തെളിവുകളും ഇതിനോടകം ഈ കസ്റ്റംസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല എന്നാണ് അനൗദ്യോഗികമായി ലഭ്യമാകുന്ന സൂചന. സ്വാഭാവികമായി ഇതിലെ ഏറ്റവും കാതലായിട്ടുള്ള കാര്യം തരൂരിന്റെ പേര് ഇങ്ങനെ സ്വർണം കടത്താനോ സാമ്പത്തിക ഇടപാടുകൾ നടത്താനോ ഈ ശിവകുമാർ പ്രസാദ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരിക്കാം. അതിൽ വ്യക്തത തേടേണ്ടതിന് വേണ്ടി കസ്റ്റംസിന് അന്വേഷണത്തിന് പരിമിതിയുണ്ട്. കാരണം അവരുടെ അന്വേഷണം ഈ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടും അവിടുത്തെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും നടക്കുക. അതിന് പുറത്തേക്ക് ഡൽഹി പോലീസിന്റെ സഹായത്തോടെ മാത്രമേ അത് സംബന്ധിച്ച വിശദമായ അന്വേഷണം നടക്കുകയുള്ളൂ. അത് വിശദമായ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ വ്യക്തമാകാൻ ധാരണയും ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തരൂരിന്റെ രാഷ്ട്രീയ ബന്ധങ്ങളും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് ശിവകുമാർ പ്രസാദ് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് നടത്താനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കസ്റ്റംസ് വിപുലമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.